ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് കഥ പറയാനോ അല്ലെങ്കിൽ പാചകത്തിനെ കുറിച്ച് എന്തെങ്കിലും പറയാനോ ഒന്നുമല്ല ഞാൻ വന്നേക്കണത്. അതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ വരാറുള്ളത്. ഇന്ന് ഞാൻ പറയണത് നമ്മുടെ ആരോഗ്യത്തിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് നമ്മുടെ വെയിറ്റ് കുറയ്ക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ. ഞാൻ ഒരു 65-66 കിലോ വെയിറ്റൊക്കെ ഉണ്ടായിരുന്നതാണ്. പിന്നെ എനിക്ക് കാലുമ വയ്യാത്ത കാരണം ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു 50 കിലോ മാത്രം വെയിറ്റ് മതി, അതിനേക്കാളും കൂടാണ്ട് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു 5-6 മാസമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അതിന് വേണ്ടി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും രാവിലെ തന്നെ എണീറ്റ് വരുമ്പോൾ ചായ കുടിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് നമ്മൾ രാവിലെ തന്നെ അടുക്കളയിലേക്ക് ചെല്ലുക. അപ്പോൾ രാവിലെ ഈ ചായ കുടിക്കുന്നതിന് പകരം നമ്മൾ ഒരു ഗ്ലാസ് തിളപ്പിച്ച വെള്ളം, അത് വെറുതെ തിളപ്പിച്ച വെള്ളമല്ല കേട്ടോ, ഒരു 1-1.5 ടീസ്പൂണ് ജീരകം, നമ്മുടെ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന ജീരകം ഉണ്ടല്ലോ, അത് സാധാരണ ജീരകം കേട്ടോ, പെരുംജീരകമോ മറ്റേ ജീരകമോ ഒന്നല്ല, സാധാരണ ജീരകം. അത് ഒരു ഗ്ലാസ് 2 ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് തിളപ്പിക്കുക. ഒന്ന് ചതച്ചിട്ടിട്ട് തിളപ്പിച്ചാൽ കൂടുതൽ ഗുണമുണ്ടാവും കേട്ടോ. അത് തിളപ്പിച്ചിട്ട് ഒരു ഗ്ലാസ്സാക്കി വറ്റിക്കുക. അത് വറ്റിച്ചിട്ട് രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. അപ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പുകൾ അലിഞ്ഞു പോകാനും പിന്നെ നമ്മുടെ ചാടിയ വയറ് കുറയാനും അതിനൊക്കെ നല്ലതാണ് ഈ ജീരകവെള്ളം. അപ്പോൾ ഇത് നമുക്ക് രാവിലെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ തലേ ദിവസം നമ്മൾ വെള്ളം ഉണ്ടാക്കി വെച്ചോളൂ രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട്. എന്നിട്ട് രാവിലെ ഒന്ന് ചൂടാക്കിയിട്ട് ഇളം ചൂടോടുകൂടി ഈ വെള്ളം കുടിക്കുക. പിന്നെ രാവിലെ ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചുട്ട് തിന്നുക. ഒന്ന് അടുപ്പിൽ തീയുണ്ടെങ്കിൽ തീയിൽ ഇട്ട് പതുക്കെ ഒന്ന് ചുട്ട് തിന്നാൽ മതി. പച്ച തിന്നാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തിന്നാട്ടോ, അതാണ് കൂടുതൽ നല്ലത്. എനിക്കങ്ങനെ തിന്നാൻ പറ്റില്ല പച്ച. ഒരു ദിവസം ഞാനങ്ങനെ പച്ച വെളുത്തുള്ളി തിന്നപ്പോൾ ഇവിടെ നെഞ്ചത്തൊക്കെ ഭയങ്കര എരിച്ചിൽ പോലെ തോന്നി. അപ്പോൾ പിന്നെ അങ്ങനെ തിന്നില്ല. അപ്പോൾ ചുട്ട് തിന്നുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഗ്യാസ് കൊണ്ടുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാവും. മേലുവേദന, വയറുവേദന, പുറം വേദന ഒക്കെ ഉണ്ടാവും. ഈ ഗ്യാസ് കൊണ്ട് തന്നെ നമുക്ക് പല അസ്വസ്ഥതകളും ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ കുറയ്ക്കാൻ വേണ്ടി ഈ വെളുത്തുള്ളി നല്ലതാണ്, ജീരകവും നല്ലതാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ രാവിലെ ചെയ്യുക. പിന്നെ ഭക്ഷണം പരമാവധി കുറയ്ക്കുക. പരമാവധി കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെത്ര സാധാരണ ദിവസങ്ങൾ കഴിക്കാറുണ്ടോ അതിൻ്റെ പകുതിയാക്കി നമ്മൾ ചുരുക്കണം. രാവിലെ ഇപ്പോൾ 4 ഇഡ്ഡലി സ്ഥിരമായിട്ട് കഴിക്കണ ഒരാളാണെങ്കിൽ 2 ഇഡ്ഡലി കഴിക്കുക. പിന്നെ 4 ദോശ കഴിക്കണ ആളാണെങ്കിൽ 2 ദോശ കഴിക്കുക. പിന്നെ ചായ കുടിക്കുന്നതിന് പകരം ഒരു ഗ്ലാസ് ഉപ്പിട്ട കഞ്ഞിവെള്ളം കുടിച്ചാൽ മതി, അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ ചൂടുവെള്ളം കുടിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ കഴിക്കാറുള്ള ചോറിൻ്റെ പകുതിയായിട്ട് അളവ് കുറയ്ക്കുക. പിന്നെ കൂടുതൽ ഇലക്കറികൾ, മറ്റു കറികളൊക്കെ കൂട്ടുക. കാബേജ്, കോളിഫ്ലവർ, അല്ലെങ്കിൽ ബ്രോക്കോളി, ചീര, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കറികൾ കൂടുതൽ കഴിക്കുക. ചോറ് നമ്മുടെ കൈപ്പിടി കൊണ്ട് ഒരു വാളം ചോറ് മാത്രം കഴിക്കുക.
അങ്ങനെയൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്തു വരുമ്പോൾ ഒരു 5-6 മാസം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ വെയിറ്റ് പകുതിയോളം കുറയും. ശ്രദ്ധിക്കണം. മധുരം അധികം കഴിക്കരുത്. വല്ലപ്പോഴും കഴിച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറേശ്ശെ കഴിക്കുക, വലിച്ചു വാരി തിന്നരുത്. പിന്നെ നമുക്ക് പറ്റാവുന്ന തരത്തിൽ രാവിലെയും വൈകിട്ടും വ്യായാമം ചെയ്യുക. അത് ഏറ്റവും നല്ല വ്യായാമം എന്ന് പറഞ്ഞാൽ ഓടണതാണ്. എനിക്ക് ഓടാൻ പറ്റില്ല, എൻ്റെ കാലുമ്മേ ഓപ്പറേഷൻ ചെയ്ത് കമ്പി ഇട്ടേക്കണതാണ്. അത് കാരണം എനിക്ക് ഓടാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ പറ്റാവുന്ന വ്യായാമങ്ങളൊക്കെ ഇവിടെ ചെയ്യും കേട്ടോ. അടിച്ചു വാരുക, അല്ലെങ്കിൽ അലക്കൽ, തുണി അലക്കലൊക്കെ ഉണ്ട്. വാഷിംഗ് മെഷീനിലൊന്നും ഇടില്ല, ഞാൻ കല്ലുമ്മേനാ തല്ലി തിരുമ്പുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ കൈ കൊണ്ടൊക്കെ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഭാഗത്തുള്ള മാംസം ഇങ്ങനെ കുറേ ഞാന്ന് കിടക്കുന്നുണ്ടാവും. സ്ത്രീകൾക്കാണ് ഇത് കൂടുതൽ കാണുക. നമ്മൾ ഇങ്ങനെ ഈ കൈ കൊണ്ടുള്ള വ്യായാമങ്ങൾ, വെള്ളം കോരുക. വെള്ളം കോരുമ്പോൾ നമ്മുടെ ഈ രണ്ട് ഭാഗങ്ങളും നന്നായിട്ട് ഇങ്ങനെ അനങ്ങും, പേശികളൊക്കെ നന്നായിട്ട് അനങ്ങും. അപ്പോൾ അങ്ങനെയുള്ള വ്യായാമങ്ങൾ കൂടുതൽ നല്ലതാണ്. പിന്നെ അമ്മീമ എന്തെങ്കിലും അരയ്ക്കുക. മിക്സി ഉപയോഗിക്കുന്നതിന് പകരം അമ്മീമ അരച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരങ്ങൾ കൂടുതൽ നല്ല വ്യായാമം കിട്ടും. പിന്നെ നമ്മൾ പുറത്തേക്കൊക്കെ രാവിലെയും വൈകിട്ടൊക്കെ ആൾക്കാർ ഓടാനൊക്കെ പോകുന്നുണ്ട്. അതിപ്പോൾ കുറേ ആൾക്കാർ ഞങ്ങളുടെ ഭാഗത്തുനിന്നൊന്നും പട്ടിയുടെ ശല്യം കാരണം റോഡിലേക്കൊന്നും ഓടാൻ പോണില്ല കേട്ടോ. അപ്പോൾ നിങ്ങളും അതുപോലെ റോഡിലേക്ക് ഓടാനൊക്കെ പോകാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യുക, നമ്മുടെ വീടിൻ്റെ ചുറ്റും തന്നെ ഒരു 50 അല്ലെങ്കിൽ 50-ൽ കൂടുതൽ ഒരു 100 പ്രാവശ്യമെങ്കിലും വീടിന് ചുറ്റും ഓടുക. നന്നായി ശരീരം അനക്കി പതുക്കെ, ആമ എഴയണ പോലെയൊന്നും എഴയരുത് കേട്ടോ. കൈയൊക്കെ നല്ല വ്യായാമം ഇങ്ങനെ ചെയ്ത് നന്നായിട്ട് ഓടുക. ഒരു 100 പ്രാവശ്യമെങ്കിലും രാവിലെയും വൈകിട്ടും അങ്ങനെ ഓടാൻ ശ്രമിക്കുക. അപ്പോൾ നന്നായിട്ട് നമുക്ക് നമ്മുടെ ശരീരത്തിന് മാറ്റം ഉണ്ടാവും. നമ്മുടെ വീടിൻ്റെ ചുറ്റും ചിലപ്പോൾ കിടന്ന് ഇങ്ങനെ ഓടുമ്പോൾ നാട്ടുകാരൊക്കെ പറയും കേട്ടോ, അവനല്ലെങ്കിൽ അവൾക്ക് ഭ്രാന്തുണ്ടോ വീടിൻ്റെ ചുറ്റും കിടന്ന് ഓടാനെന്നൊക്കെ പറയും. അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട. നമ്മൾക്ക് മുഖ്യം നമ്മുടെ ആരോഗ്യമാണ്, നമ്മുടെ ജീവിതമാണ്. നാട്ടുകാരുടെ വായ മൂടിക്കെട്ടാൻ നമ്മളെ കൊണ്ടാവില്ല. കുറച്ച് ദിവസം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരത് പിന്നെ നിർത്തിക്കോളും. അപ്പം നമ്മളുടെ ആരോഗ്യം നമ്മൾ നോക്കി നമ്മൾ അങ്ങനെ ചെയ്യുക. പിന്നെ രാത്രി ചോറ് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ചപ്പാത്തി കഴിക്കുക, അല്ലെങ്കിൽ ഗോതമ്പ് കൊണ്ട് ദോശ ഉണ്ടാക്കി കഴിക്കുക. അത് 4 എണ്ണം കഴിക്കുകയാണെങ്കിൽ 2 എണ്ണം ആക്കുക. അങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ഒരു 6 മാസം ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നമ്മുടെ ശരീരഭാരം കുറയും എന്നുള്ളതാണ് ഉറപ്പാണ്. ഞാനിപ്പോൾ 6 മാസമായിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ 55 56 കിലോനൊക്കെ ഉള്ളൂ. 10 കിലോ താഴെ എന്തായാലും കുറഞ്ഞിട്ടുണ്ട്. എനിക്ക് വെയിറ്റ് കുറയ്ക്കണം. അങ്ങനെ കുറച്ചേ പറ്റുള്ളൂ എന്ന് നമ്മൾ അങ്ങനെ മനസ്സിൽ ഉറപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കുറയ്ക്കും, എല്ലാം കുറയ്ക്കും. നമ്മളെ മനസ്സിൽ അങ്ങനെ ഒരാഗ്രഹം ഉണ്ടെങ്കിൽ. പിന്നെ നാട്ടുകാരൊന്നും പറയണത് കേൾക്കണ്ട, നിങ്ങൾ നന്നായിട്ട് വ്യായാമം ചെയ്യുക. ഉച്ചയ്ക്കൊന്നും കൂടുതൽ പച്ചക്കറികൾ കഴിച്ചാൽ തന്നെ നമ്മൾ കൂടുതൽ നമുക്ക് ആരോഗ്യം കിട്ടുകയും ചെയ്യും. വയറ് സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും മാറി കിട്ടും ഒക്കെ ചെയ്യും.
പിന്നെ നമ്മൾ ഈ മസാലകളൊക്കെ ഉണ്ടല്ലോ, മസാലകളൊന്നും അധികം കഴിക്കാണ്ടിരിക്കുക. അത് നമ്മുടെ ഗ്യാസ് സംബന്ധമായ പല പ്രശ്നങ്ങളും ഉണ്ടാവും, വയറെരിച്ചിലുണ്ടാവും, എല്ലാം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യം തന്നെ കൂടുതൽ മെച്ചപ്പെടും. ഇപ്പം 50 വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാവും പ്രഷറോ ഷുഗറോ കൊളസ്ട്രോളോ അങ്ങനെയുള്ള എല്ലാ രോഗങ്ങളും. അപ്പോൾ 50 വയസ്സ് കഴിഞ്ഞാൽ മിക്കവരും എല്ലാവരും ഈ പറ്റാവുന്നവരൊക്കെ ഇങ്ങനെയുള്ള കുറച്ച് ആരോഗ്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഭക്ഷണ കാര്യം കുറച്ച്. ഇപ്പോൾ ഒരു വീട്ടിൽ നാലാളുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ മൂന്നാൾക്കും പ്രഷറോ ഷുഗറോ കൊളസ്ട്രോളോ എല്ലാം ഉള്ളവരാണ്. അപ്പോൾ ഇതൊക്കെ കുറയ്ക്കാൻ നമുക്ക് ഈ ഇങ്ങനത്തെ മാർഗ്ഗങ്ങൾ മാത്രമേ ഉള്ളൂ. ഡോക്ടറെ കാണാൻ അപ്പോൾ അധികം നടക്കേണ്ടി വരില്ല. നമ്മൾ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പല അസുഖങ്ങളിൽ നിന്നും നമുക്ക് മോചനം കിട്ടും. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക, വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കുക. വെയിറ്റ് കുറഞ്ഞാൽ തന്നെ നമ്മുടെ പകുതി രോഗങ്ങളൊക്കെ മാറിക്കിട്ടും. കൂട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ ഈ ഇതൊക്കെ ഹെൽത്തിനെ പറ്റിയിട്ടുള്ള ഇത് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ആഴ്ച വരാം കേട്ടോ. അതുവരെ ടാറ്റാ, ബൈ ബൈ.